All welcome back to my channel. Kattathe കിളിക്കൂടിൽ ഇനി വരാൻ പോകുന്ന കുറേ അടിപൊളി എപ്പിസോഡ്സിൻ്റെ ഒരു നല്ല പ്രൊമോയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അങ്ങനെ നിധിയാണെങ്കിൽ രജിസ്ട്രേഷൻ മുടങ്ങിയ സന്തോഷത്തിൽ സുധീഷിനോട് thanks പറയാൻ പോവുകയാണ് കേട്ടോ. ആ സമയത്ത് നിധിയാണെങ്കിൽ സുധീഷിനോട് ചോദിക്കുന്നുണ്ട്, ശരിക്കും ഇയാളൊരു വലിയ ഗുണ്ടയാണല്ലേ, ശരിക്കും സൂര്യനെ കൊണ്ടുപോയിട്ട് എന്താ ചെയ്തതെന്നൊക്കെ ചോദിക്കുക. അപ്പോൾ സുധീഷ് പറയണത്, ഗുണ്ടയോ, അയ്യോ എന്നെ എങ്ങനെയൊന്നും തെറ്റിദ്ധരിക്കില്ല, ഞാനിത് ആദ്യമായിട്ടാണ് ഒരാളെ കിഡ്നാപ്പ് ചെയ്യുന്നത്, അതും നിധിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നിധിക്ക് ഇഷ്ടമില്ലാത്ത വിവാഹം മുടക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ ചെയ്തത്. ഞാൻ നല്ല അന്തസ്സായിട്ട് പണിയെടുത്ത് ജീവിക്കുന്ന ആളാണ്, എന്നെക്കുറിച്ച് അങ്ങനെയൊന്നും ചിന്തിച്ചേക്കില്ലേ എന്ന് പറയാം കേട്ടോ. അപ്പോൾ നിധി ചോദിക്കുകയാണ്, ശരിക്കും സൂര്യനെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയിട്ട് എന്താ ചെയ്തത്, അയാളെ തല്ലുവോ അങ്ങനെ എന്തെങ്കിലും ചെയ്തോ? അപ്പോൾ സുധീഷ് പറയണേ, ഏയ് തല്ലോ ഒന്നും ചെയ്തിട്ടില്ല, സാധാരണ ആൾക്കാരെയൊക്കെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ എന്താ ചെയ്യുക, നമ്മൾ അതിനെയൊക്കെ പ്രതിരോധിക്കാൻ ശ്രമിക്കുമല്ലേ. പക്ഷേ ഇവൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുമാതിരി മമ്മി മമ്മി എന്നൊക്കെ വിളിച്ച് കരയുക. ഇയാളെ വിശ്വസിച്ചാണല്ലോ കേട്ടോ തൻ്റെ വീട്ടുകാർ തന്നെ ആസ്ട്രേലിയയിലേക്ക് പറഞ്ഞയക്കുന്നത്. അവിടെ വെച്ച് ഇതുപോലെ എങ്ങാനും സംഭവിച്ചു കഴിഞ്ഞാൽ അയാൾ വെറുതെ കരഞ്ഞ് നിലവിളിച്ച് ബഹളം വെക്കുന്നല്ലാണ്ട് തന്നെ രക്ഷിക്കാനൊന്നും പോകുന്നില്ല. അവനുമായിട്ടുള്ള വിവാഹം നടക്കാത്തതാണ് നല്ലതെന്ന് പറയണം കേട്ടോ. അങ്ങനെ നിധിയാണെങ്കിൽ സുധീഷിനോട് thanks പറയുന്നുണ്ട്. എൻ്റെ അച്ഛനും അമ്മയൊക്കെയാണ് എന്നെ മനസ്സിലാക്കേണ്ടത്, പക്ഷെ അവരാരും ഞാൻ പറയുന്നൊന്നും കേട്ടില്ല, ഇയാളാണല്ലോ എന്നെ സഹായിച്ചത് എന്നൊക്കെ പറയാണ്. അപ്പോൾ സുധീഷ് പറയാണ്, താൻ ഒന്നും കൊണ്ടും വിഷമിക്കണ്ട, ഇപ്പോൾ രജിസ്ട്രേഷൻ മുടങ്ങിയില്ലേ, അതുപോലെ തന്നെ ഇനി എൻഗേജ്മെൻറ്റും വിവാഹവും എല്ലാം മുടങ്ങും. സുധീഷ് ഒരു വാക്ക് പറഞ്ഞാലേ വാക്കായിരിക്കും, ഞാനുണ്ട് കേട്ടോ തൻ്റെ കൂടെ, താൻ വളരെ ഹാപ്പി ആയിട്ടിരിക്കുമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നിധിയാണെങ്കിൽ അതൊക്കെ കേട്ടിട്ട് സുധീഷിനോട് താങ്ക്സും പറഞ്ഞ് ഉള്ളിലേക്ക് പോവുകയാണ്. സുധീഷാണെങ്കിൽ താൻ പ്ലാൻ ചെയ്ത പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കുന്ന സന്തോഷത്തിലാണ് കേട്ടോ. അങ്ങനെ എല്ലാ ദിവസത്തെയും പോലെ അന്ന് രാത്രിയിലും നിധിയാണെങ്കിൽ സുധീഷിന് ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് സുധീഷാണെങ്കിൽ സുധീഷിൻ്റെ കുടുംബത്തെക്കുറിച്ച് നിധിയോട് പറയുന്നുണ്ട്. പക്ഷേ പറയുന്നത് മുഴുവൻ കള്ളത്തരങ്ങളാണ് കേട്ടോ. സുധീഷാണെങ്കിൽ പറയാണ്, ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ 4 ആണുങ്ങളും ഞങ്ങളുടെ അച്ഛനും മാത്രമേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പോൾ നിധി ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ വീട്ടിലെല്ലാ ആണുങ്ങളാണ്, അപ്പോൾ നിങ്ങളുടെ അമ്മ എവിടെ പോയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സുധീഷ് പറയണം, അമ്മ മരിച്ചുപോയി എന്ന് പറയണം. അപ്പോൾ നിധി സോറി പറയുന്നുണ്ട്. അപ്പോൾ സുധീഷ് പറയാണ്, ഓ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അമ്മ മരിച്ചിട്ട് കുറേ കാലമായി എന്ന് പറയണം കേട്ടോ. എന്നിട്ട് വീട്ടിലെല്ലാവരും എന്താ ചെയ്യണമെന്ന് ചോദിക്കുമ്പം സുധീഷ് പറയാണ്, എൻ്റെ മൂത്തതുണ്ടല്ലോ ഏട്ടൻ സുഭാഷാണേ, സുഭാഷ് ഏട്ടൻ നാട്ടിൽ വലിയ ആർക്കിടെക്റ്റാണ്, അവിടുത്തെ മിക്ക വീടുകളും പണി കഴിപ്പിക്കുന്നത് എൻ്റെ ഏട്ടനാണ്. ഓരോ വീടും ഓരോ സ്റ്റൈലിലാണ് കേട്ടോ എൻ്റെ ഏട്ടൻ പണി കഴിപ്പിക്കുന്നത്. ആ വീട് പണിയുടെ കാര്യത്തിൽ എൻ്റെ ഏട്ടനെ തോൽപ്പിക്കാൻ വേറെ ആരുമില്ല നാട്ടിലെന്നൊക്കെ പറയണം. അതുപോലെ ഹരീഷിൻ്റെ കാര്യം പറയുമ്പോൾ ഹരീഷാണെങ്കിൽ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി നടത്തുവാണ്, അവൻ അതിൽ വലിയ ആളാന്നൊക്കെ പറയണം കേട്ടോ. എൻ്റെ ഏറ്റവും ഇളയ അനിയനാണ് നികേഷ്. അവന് ഇപ്പോൾ പഠിക്കുക കോളേജിൽ. അവനും നിധിയെ പോലെ തന്നെയാണ്, നന്നായിട്ട് പഠിക്കും, എല്ലാ സബ്ജക്റ്റിനും നല്ല മാർക്കാണ് കേട്ടോ. സുഭാഷ് ചേട്ടന് അവനെക്കുറിച്ച് നല്ല മതിപ്പാണ്, അവൻ പഠിച്ച് വലിയ ആളാവുമെന്നാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം എന്ന് പറയണം കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് നിധിയാണെങ്കിൽ ചോദിക്കുകയാണ്, അല്ല ഇത്രയും വലിയ കുടുംബത്തിൽ ജനിച്ചിട്ടും സുധീഷ് മാത്രം എന്താ പിന്നെ ഡ്രൈവറായി പോയത്? അപ്പോൾ സുധീഷ് ചോദിക്കണം, അയ്യോ അതിന് ഞാൻ ഡ്രൈവറൊന്നുമല്ല, ആര് പറഞ്ഞു ഞാൻ ഡ്രൈവറാണെന്ന്, എന്നെ തെറ്റിദ്ധരിച്ചതാ, ഞാൻ നാട്ടിൽ ട്രാവൽസ് നടത്തുന്നുണ്ട്, ട്രാവൽസ്. നിധിയാണെങ്കിൽ സുധീഷ് പറയുന്നത് മുഴുവൻ വിശ്വസിക്കാൻ കേട്ടോ. എന്നിട്ട് നിധി ചോദിക്കുന്നുണ്ട്, അല്ല രജിസ്ട്രേഷൻ മുടക്കി, ഇനിയിപ്പോൾ എങ്ങനെയാണ് കല്യാണം മുടക്കാൻ പോകുന്നത്, അതിനെന്തെങ്കിലും പ്ലാൻ ഉണ്ടോ? എന്നിട്ട് സുധീഷ് പറയണം, ആ ഇപ്പോൾ രജിസ്ട്രേഷൻ മുടക്കിയതുപോലെ തന്നെ കല്യാണം മുടക്കാൻ എന്തെങ്കിലുമൊക്കെ നമുക്ക് പ്ലാൻ ഉണ്ടാക്കാം എന്ന് പറയണം കേട്ടോ. അപ്പോൾ നിധി പറയണം, അന്നത്തെ പോലെ സൂര്യനെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയിട്ടേ കൈയും കാലും എങ്ങാനും തല്ലി ഓടിക്കാനോ അല്ലെങ്കിൽ 3-4 ദിവസത്തേക്ക് മറ്റെവിടേക്കെങ്കിലും അയാളെ കടത്തി വെക്കാനോ എങ്ങാനും ആണോ പ്ലാന്? അങ്ങനെയാണെങ്കിൽ വേണ്ട കേട്ടോ, അതൊക്കെ വലിയ പ്രശ്നമാവുമെന്ന് പറയണം. ഈ നിധിയുടെ ഈ ഡയലോഗ് കേൾക്കുമ്പോഴാണെങ്കിൽ സുധീഷിനൊരു ഐഡിയ തോന്നുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സുധീഷ് നിധിയോട് പറയാണ്, ആ അതെ ഈ പറഞ്ഞ ഐഡിയ ഉണ്ടല്ലോ അത് കൊള്ളാം, പക്ഷെ ഒന്ന് മാറ്റി ചിന്തിക്കേ, ചെക്കനെ കാണാതായാൽ മാത്രമല്ലല്ലോ പെണ്ണിനെ കാണാതായാലും വിവാഹം മുടങ്ങില്ലേ? അപ്പം നിധി ചോദിക്കുകയാണ്, എനിക്ക് മനസ്സിലായില്ല. അല്ല ഇപ്പോൾ ചെക്കനെ 4 ദിവസത്തേക്ക് എങ്ങോട്ടെങ്കിലും കടത്തുന്നതിനേക്കാൾ ഈസിയല്ലേ നിധി 4 ദിവസത്തേക്ക് എങ്ങോട്ടെങ്കിലും മാറി നിൽക്കുന്നത്? അപ്പോൾ നിധി ചോദിക്കുകയാണ്, അല്ല ഞാനിപ്പോൾ എങ്ങോട്ടേക്ക് മാറി നിൽക്കാനാ, എനിക്ക് ഈ വീടല്ലാണ്ട് വേറെ ആരെയും അറിയത്തില്ല എന്ന് പറയണം കേട്ടോ. ഞാൻ പഠിച്ചത് മുഴുവൻ ഇവിടെയാണ്, എൻ്റെ ഫ്രണ്ട്സും ഇവിടെ തന്നെയാണ്, ഞാൻ ഇവിടെ തന്നെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അവരെങ്ങനെയല്ലേ എന്നെ കണ്ടെത്തി കല്യാണം നടത്തില്ലേ? അപ്പോൾ സുധീഷ് പറയാണ്, മറ്റെങ്ങോട്ടെങ്കിലും പോവാമല്ലോ, സിറ്റിയിലോട്ട് എങ്ങോട്ടെങ്കിലും. അപ്പോൾ നിധി പറയാണ്, എനിക്ക് സിറ്റിയിൽ ആരെ അറിയാനാ, ഒരു പരിചയമില്ലാത്ത സ്ഥലത്ത് ഞാൻ എങ്ങനെ പോവും, എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സുധീഷ് പറയണം, അങ്ങനെ ആരെയും അറിയില്ലെന്ന് പറയണ്ട, ഞാനില്ലേ അവിടെ, എൻ്റെ വീട് അവിടെയല്ലേ, എൻ്റെ വീട്ടിലോട്ട് വന്നാൽ മതി എന്ന് പറയണം കേട്ടോ. അപ്പോൾ നിധി പറയണം, ഏയ് അതൊന്നും വേണ്ട, അതൊന്നും ശരിയാവില്ല, അച്ഛനും അമ്മയും എൻ്റെ ഇഷ്ടമില്ലാണ്ടാണ് വിവാഹം നടത്തുന്നെങ്കിലും അവരെ വേദനിപ്പിച്ചിട്ട് ഇറങ്ങി പോകാനൊന്നും എനിക്ക് പറ്റത്തില്ല, അതൊന്നും ശരിയാവില്ലെന്ന് പറയണം കേട്ടോ. അപ്പോൾ സുധീഷ് പറയാണ്, അതെ അച്ഛനമ്മയെ കുറിച്ച് മാത്രം ചിന്തിക്കണ്ട കേട്ടോ, ആ കുരങ്ങനെ കുറിച്ച് കൂടി ഒന്ന് ചിന്തിച്ചേ, ആ കുരങ്ങൻ്റെ കൂടെ ജീവിതകാലം മൊത്തം കഴിയേണ്ട ഗതികേടൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പോൾ നിധി പറയണം, അയ്യോ അതേക്കുറിച്ചൊന്നും പറയല്ലേ, എനിക്ക് എങ്ങനെയെങ്കിലും വിവാഹം മുടങ്ങിയാൽ മതി, എനിക്ക് അയാളെ വിവാഹം കഴിക്കണ്ടെന്ന് പറയണം കേട്ടോ. അപ്പോൾ സുധീഷ് പറയാണ്, അതിനാ ഞാൻ ഈ ഒരു ഐഡിയ പറഞ്ഞു തന്നത്, ടെൻഷൻ അടിക്കണ്ട, സമാധാനത്തിൽ ആലോചിച്ചിട്ട് എന്നോട് തീരുമാനം പറഞ്ഞാൽ മതി കേട്ടോ, എന്തിന് ഞാൻ കൂടെ ഉണ്ടാവും എന്ന് പറയണം. അപ്പോൾ നിധിയാണെങ്കിൽ ഒന്നും മിണ്ടാണ്ട് പോവുകയാണ്.